നമ്മുടെ ഒരു വലിയ പേര, നല്ല പിങ്ക് പേരയായിരുന്നു. ഇതാ ഇന്നലത്തെ കാറ്റത്ത് ആ നിലം പതിച്ച് കിടപ്പുണ്ട്. ഇതാ ഇഷ്ടം പോലെ, ഇതാ ഇതാ ഇഷ്ടം പോലെ പേരയ്ക്ക പിഞ്ചു പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൊമ്പ് വെട്ടിക്കളയാനും തോന്നുന്നില്ല, എന്ത് ചെയ്യുവാവോ. നിറച്ച് ഈ വർഷം ഇഷ്ടം പോലെ പേരയ്ക്ക ഉണ്ടായി ഉണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഇനി എങ്ങനെ പൊക്കണമെങ്കിൽ തന്നെ അതിന്റെ കൊമ്പെല്ലാം വെട്ടിക്കളഞ്ഞാലേ നമുക്ക് പൊക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഇത് വീഴാനാണെങ്കിൽ എന്തിനാണ് ഇത്രയും കായ്ച്ചതെന്ന് അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ മൂട്ടിൽ മണ്ണ് കുറവാണ്. അതിന്റെ മൂട് മണ്ണ് കുറവായിരുന്നു. അങ്ങനെ വെയിറ്റ് കൂടിയപ്പോൾ എല്ലാം കൊണ്ടുപോയി. ഇനി ഒന്ന് പൊക്കി കയറ് പിടിച്ച് കെട്ടി നോക്കാം. പക്ഷെ കൊമ്പൊക്കെ മുറിച്ചാലേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇത് കണ്ടോ, താഴെ അതിൽ നിന്ന് കുരു വീണിട്ടാണെന്ന് തോന്നുന്നു. വേറൊരു പേര ദേ ഇവിടെ അങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. ഇത് നല്ല പിങ്ക് കളർ, നല്ല പേരയാണ്. നല്ല കാറ്റായിരുന്നില്ലേ ഇന്നലെ? അപ്പോൾ കാറ്റത്ത് ഇന്നലെ ഒത്തിരി നഷ്ടങ്ങളുണ്ടായി നമുക്ക്. വേറൊരു കണിക്കൊന്ന നിന്ന് അതിന്റെ കൊമ്പ് വന്ന് നമ്മുടെ വാട്ടർ ടാങ്കിന്റെ പൈപ്പിലടിച്ച് അത് പൊട്ടിപ്പോയി. അങ്ങനെയൊക്കെ ഒത്തിരി നഷ്ടങ്ങളേ ഉള്ളൂ.